Hello everyone. അപ്പോൾ ഇന്നലെ രാത്രിയാണ് നമ്മുടെ റിസൾട്ട് വന്നത്. റിസൾട്ട് വന്ന് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ആ വിവരം നിങ്ങളെ അറിയിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ സംശയങ്ങളും നമ്മളൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, അതിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ റിസൾട്ടിലേക്ക് വരികയാണെങ്കിൽ ജെ ആർ എഫ് വന്നിരിക്കുന്നത് പതിനാറ് പ്ലസ് ആണ്. അതുപോലെ തന്നെ നെറ്റ് വന്നിരിക്കുന്നത് അറുപത്തെട്ട് പ്ലസ് ആണ്. അതുപോലെ തന്നെ P H D one twenty plus ആണ്. അപ്പം ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഓരോ വർഷവും വളരെ ചുരുങ്ങിയ സ്റ്റുഡൻസിന് മാത്രമേ കോഴ്സ് നൽകാറുള്ളൂ. കോഴ്സ് നമ്മൾ ക്ലോസ് ചെയ്യാറുണ്ട്. ഓരോ പരീക്ഷക്കായിട്ട് വളരെ ചുരുങ്ങിയ സ്റ്റുഡൻസിനെ എടുക്കാറുള്ളൂ. നമ്മൾ ഒത്തിരി സ്റ്റുഡൻസിനെ എടുത്ത് ഒരുപാട് പേർക്ക് നെറ്റ് കിട്ടാത്തൊരവസ്ഥ നമ്മൾ ഉണ്ടാവാറില്ല. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോ റിസൾട്ട് എപ്പോഴും നമുക്ക് ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ ആദ്യമേ ഒരു കാര്യം പറയാം. ഇത്തവണ NET NET and J R F P H D only ലഭിച്ചവർക്കെല്ലാം തന്നെ എല്ലാവിധ ആശംസകളും. പി എച്ച് ഡി ഓൺലി കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണുള്ളത് എന്നുള്ളത് ഒരുപാട് പേര് കമൻറ്റിലൂടെയും മെസ്സേജിലൂടെയും ചോദിക്കുന്നുണ്ട്. നമുക്കതിനായിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. അതിൽ ഒന്ന് കുറച്ച് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ളൂ. അപ്പോൾ പി എച്ച് ഡി ഓൺലി എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമുണ്ട് എന്നുള്ളത് തന്നെ ഉത്തരം പറയേണ്ടതായിട്ട് വരും. അത് എന്താണ്, ഏത് രീതിയിലാണ് നമുക്കത് ഉപകാരപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് വരും വീഡിയോയിൽ മനസ്സിലാക്കാം. ഇതാണ് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. നമ്മൾ യു ജി സി നെറ്റിനായിട്ട് ക്ലാസ് കൊടുത്തു തുടങ്ങിയ ആ ഒരു സമയത്ത് തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീ ആണ് ഉണ്ടായിരുന്നത്. റിസൾട്ട് കൃത്യമായിട്ട് കീപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഒരുപാട് സ്റ്റുഡൻസിനെ എടുത്തുകൊണ്ട് ഒരുപാട് പേർക്ക് നെറ്റ് കിട്ടാതിരിക്കുക എന്നുള്ള പോളിസി നമുക്കില്ല. വളരെ കുറഞ്ഞ സ്റ്റുഡൻസ്, അതിൽ കൂടുതൽ പേർക്ക് നെറ്റ് ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പോളിസി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ജൂൺ എക്സാമിലേക്കായിട്ടുള്ള വളരെ അഫോർഡബിൾ ആയിട്ടുള്ള കോഴ്സ് നിങ്ങൾക്കിപ്പോൾ അവൈലബിൾ ആണ്. നിലവിൽ തന്നെ നമ്മുടെ കോഴ്സ് എഫക്റ്റീവാണ്, അഫോർഡബിൾ ആണ്. അതിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിന് പുറമെ തേർട്ടി പെർസെൻറ്റേജ് ഓഫർ കൂടെ നമ്മുടെ കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് അഫോർഡബിൾ ആണ്, എഫക്റ്റീവ് ആയിട്ടുള്ള കോഴ്സായിരിക്കും. അതുപോലെ തന്നെ ലൈവ് ആൻഡ് റെക്കോർഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. അതിന് നമുക്ക് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാൻ നിങ്ങൾക്കുണ്ടാവും. അത് മാറിയ പരീക്ഷയ്ക്കനുസരിച്ചിട്ട് ഏതൊക്കെ ചോദ്യങ്ങൾ പരിശീലിക്കണം, എത്രയൊക്കെ ചോദ്യങ്ങൾ പരിശീലിക്കണം, കൂടുതൽ കാര്യങ്ങൾ പറയാതെ പരീക്ഷയിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പരിശീലിക്കുന്ന ഒരു രീതിയാണ്. മോക്ക് ടെസ്റ്റിനായിട്ട് പ്രത്യേക സൈറ്റ് തന്നെയുണ്ട്. ഡെയിലി ടെസ്റ്റ് നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് തന്നെ എല്ലാവർക്കുമായിട്ട് കൊടുക്കുന്നുണ്ട്. Daily twenty twenty questions, first പേപ്പറിൻ്റെ ട്വൻറ്റി ക്വസ്റ്റ്യൻസ്, സെക്കൻഡ് പേപ്പറിൻ്റെ ട്വൻറ്റി ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുണ്ടാവും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത് കോഴ്സിൻ്റെത് data interpretation, mathematic reasoning, logical reasoning, ഇതിനായിട്ട് സ്പെഷ്യൽ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഫോക്കസ് ചെയ്യേണ്ടത് Match the following ചോദ്യങ്ങൾ, അതുപോലെ തന്നെ ക്രോണോളജിക്കൽ ഓർഡർ ചോദ്യങ്ങൾ, അത്തരം ചോദ്യങ്ങൾക്കായിട്ട് നമ്മൾ ഓരോ യൂണിറ്റിൽ നിന്നും അത്തരം ചോദ്യങ്ങൾ കണ്ടെത്തി പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾ കോഴ്സ് എടുത്താലും ഇല്ലെങ്കിലും അത്തരം ചോദ്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ പ്രാക്ടീസിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് ആദ്യമേ ഓർത്തു വെക്കുക. കൃത്യമായിട്ടുള്ള മെന്ററിങ് നിങ്ങൾക്കുണ്ടാവും. നമ്മൾ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് പഠിക്കുന്നത്. ഭൂരിഭാഗം പേരും വർക്ക് ചെയ്യുന്നവരും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തിരക്കുള്ളവരോ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആവശ്യമായ രീതിയിലുള്ള മെന്ററിങ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. യു ജി സി നെറ്റുമായി റിലേറ്റഡ് ആയിട്ട് ഇഫക്റ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇനിയും അത് തുടരും. അതുപോലെ തന്നെ പി എച്ച് ഡി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ നമ്മളിനി ചാനലിൽ ഉൾപ്പെടുത്തുമെന്നുള്ളതാണ് കോഴ്സുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും വീഡിയോ ഡിസ്കസ് ചെയ്യാം. ഒരുപാട് പേര് ഇന്ന് കോഴ്സിനായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. റിസൾട്ട് വന്നു എന്നുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിൽ ഒരുപാട് കമന്റുകൾ അതിൽ വന്നിട്ടുണ്ട്, വളരെ പോസിറ്റീവായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേർക്ക് നമ്മൾ യൂട്യൂബിലൂടെ നൽകുന്ന ക്ലാസ്സുകളും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളും അതുപോലെ തന്നെ നമ്മുടെ കോഴ്സുകളും ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത് അതൊരു വലിയ വിജയം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന വിജയം കൂടിയാണിത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ തന്നെ കൃത്യമായിട്ട് ഈ ഒരു തേർട്ടി പെർസെൻറ്റേജ് ഓഫർ അടക്കം നാളെ അതിൻ്റെ വിവരങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വാട്സപ്പിൽ ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മറുപടി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. സോ അത് നാളെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് കോഴ്സുമായി ബന്ധപ്പെട്ടിട്ടും നമ്മുടെ ഓവറോൾ നമ്മുടെ റിസൾട്ടുമായി ബന്ധപ്പെട്ടിട്ടും പറയാനുള്ളത്. ഓക്കെ, അപ്പൊ പരീക്ഷയെ കൃത്യമായിട്ട് മനസ്സിലാക്കി വേണം നമ്മൾ അടുത്ത പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യാൻ. അപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന റിസൾട്ടിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് എട്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി നൂറ്റി അറുപത്തി ആറ് പേരാണ് പരീക്ഷയ്ക്കായിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതിൽ പങ്കെടുത്തിരിക്കുന്നത് ആറ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പേരാണ്. അതിൽ J R F NET qualified ആയിരിക്കുന്നത്, ജെ ആർ എഫ് ക്വാളിഫൈഡ് ആയിരിക്കുന്നത് അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ട് പേർ മാത്രമാണ്. കഴിഞ്ഞ തവണ നമുക്ക് പോയിന്റ് സെവൻ ടു ആണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ പോയിന്റ് സെവൻ നയൻ ആണ് ജെ ആർ എഫിന്റെ പെർസെൻറ്റേജ് വന്നിരിക്കുന്നത്. അതായത് ഒരു ശതമാനമില്ല. നമ്മളെപ്പോഴും പറയാറുള്ളത് ജെ ആർ എഫ് എന്ന് പറയുന്നത് വൺ പെർസെൻറ്റേജ് ഓഫ് ടോട്ടൽ ആണ്. പക്ഷേ അത് ഗവൺമെന്റ് പോളിസിക്ക് അനുസരിച്ചിട്ടൊക്കെ മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പൊ പോയിന്റ് സെവൻ നയൻ ആണ് ഇത്തവണ ജെ ആർ എഫിന്റെ കട്ട് ഓഫ് ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നെറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തി എട്ടായിരത്തി നൂറ്റി അറുപത്തൊന്ന് പേരാണ് ക്വാളിഫൈഡ് ആയിരിക്കുന്നത്. അത് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ സെവൻ പോയിന്റ് ഫോർ വൺ, അതായത് ഏകദേശം ആറ് ശതമാനത്തിൽ കൂടുതലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പി എച്ച് ഡി ഓൺലി വരുന്ന സമയത്ത് ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് പേർക്കാണ് പി എച്ച് ഡി ഓൺലി ലഭിച്ചിരിക്കുന്നത്. അത് ഏകദേശം പതിനേഴ് ശതമാനം വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് പരീക്ഷയുടെ ഒരു ഓവറോൾ പിക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കട്ട് ഓഫ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. നമ്മൾ ആരും തന്നെ ഇത്ര വലിയൊരു കട്ട് ഓഫ് പ്രതീക്ഷിച്ചിട്ടില്ല. പല സബ്ജക്റ്റിനും കൂടിയിട്ടുണ്ട്. എന്നാൽ ചില സബ്ജക്റ്റുകളിൽ ചെറിയ ചെറിയ മാർക്കിന് മാത്രമേ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ കുറവ് കാണുന്നുള്ളൂ. ഓക്കെ, അങ്ങനെ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഏഴ് ശതമാനം ആറ് ശതമാനത്തിൽ കൂടുതൽ നെറ്റ് നൽകിയിട്ടുമുണ്ട്. അപ്പോൾ നെറ്റ് ലഭിക്കുന്നവരുടെ എണ്ണത്തിൽ നമുക്ക് ഇവിടുന്ന് വലിയ കുറവുണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ പഠന രീതി, നമ്മുടെ അവകാശവാദങ്ങളെല്ലാം മാറ്റിവെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഠന രീതി മാറ്റേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ മനസ്സിലാക്കി വേണം ഇനി നമ്മൾ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. നിങ്ങൾ ഞങ്ങളുടെ കോഴ്സ് എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും കോഴ്സ് എടുത്ത് പഠിക്കുന്നുണ്ടോ, ഇതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. പരീക്ഷയെ കൃത്യമായിട്ട് മനസ്സിലാക്കി വേണം നിങ്ങൾ പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. എങ്കിൽ മാത്രമേ നമുക്ക് നെറ്റ് നേടാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പി ജി ഫസ്റ്റ് ഇയർ അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിനൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് നെറ്റ് കൂടുതൽ ലഭിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അവർ പഠനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി നെറ്റോ ജെ ആർ എഫോ എയിം ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സമയം പഠനത്തിലേക്ക് നൽകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി വേണം നമ്മൾ അടുത്ത പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യാൻ. വരും ദിവസങ്ങളിൽ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കി നമുക്ക് കൃത്യമായിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. കോഴ്സിന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഓവറോൾ നമ്മൾ പരീക്ഷയെ മനസ്സിലാക്കി ഇനി വരും ദിവസങ്ങളിൽ ഓരോ യൂണിറ്റും നമുക്ക് ഏത് രീതിയിലൊക്കെ തന്നെ പ്രാക്ടീസ് ചെയ്യാം. ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാം. പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയാം, ഇത്തവണ നെറ്റ് നേടിയവരും അതുപോലെ തന്നെ ജെ ആർ എഫ് നേടിയവരും അതുപോലെ പി എച്ച് ഡി ഓൺലി നേടിയവർക്കും എല്ലാം തന്നെ എല്ലാവിധ ആശംസകളും. പി എച്ച് ഡി ഓൺലി അതിൻ്റെ ഗുണങ്ങളും അത് നമുക്ക് ഏത് രീതിയിൽ സഹായകരമാകുന്നു എന്നുള്ള കാര്യങ്ങളും നമുക്ക് വരും വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത്തവണ ക്വാളിഫൈ ചെയ്തവരെല്ലാം തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നൂറ് പേര് എഴുതുമ്പോൾ ഇപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത് ഏഴ് പേർക്കാണ്. അപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് പേർ ഒഴിവായിട്ട് നിൽക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ ഈ ഒരു കണക്കിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പേർ പരീക്ഷ എഴുതിയതിൽ നിന്നും നാൽപ്പത്തി എട്ടായിരത്തി നൂറ്റി അറുപത്തൊന്ന് പേർക്ക് മാത്രമാണ് നെറ്റ് ലഭിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ മൈനസ് ചെയ്ത് നോക്കൂ, ഇന്ത്യ ഒട്ടാകെയുള്ളൊരു കണക്കാണിത്. നമ്മുടെ കേരളത്തിൽ മാത്രമുള്ള കണക്കല്ല, ഇന്ത്യയിലെ ബാക്കി എല്ലാ സ്റ്റേറ്റുകളിലും നടന്നിട്ടുള്ള പരീക്ഷയാണ് U G C NET exam എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നെറ്റ് ടോട്ടൽ പങ്കെടുത്തവരിൽ നിന്നും മൈനസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എത്ര പേർക്ക് ഇത്തവണ നെറ്റ് ലഭിച്ചില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ വെറീഡാവേണ്ട യാതൊരു കാര്യവുമില്ല. കൃത്യമായിട്ട് പരീക്ഷയെ മനസ്സിലാക്കി ആവശ്യമുള്ള കാര്യങ്ങൾ പഠിച്ച് ഓരോ യൂണിറ്റിൽ നിന്നും ഏതൊക്കെ രീതിയിൽ ചോദ്യങ്ങൾ വരാമെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഇനിയും സമയം നമ്മുടെ മുമ്പിലുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.